ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ നഗരസഭയിലെ മുപ്പത്തിനാല് വിദ്യാലയങ്ങളും അവയുടെ പരിസരവും പുകയില രഹിതമായതിന്റെ പ്രഖ്യാപനം തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ നഗരസഭാ അധ്യക്ഷ എ പി നസീമയുടെ സാന്നിധ്യത്തിൽ തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബ് നിർവഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജ്ന സ്വാഗതം പറഞ്ഞു. അവതരണം ജില്ലാ ആരോഗ്യ വകുപ്പിലെ ടെക്നിക്കൽ അസിസ്റ്റന്റ് സുരേഷ് കുമാറും നിർവഹിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ഷാഫി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലാം മാസ്റ്റർ, കൗൺസിലർമാരായ അബൂബക്കർ, ഹാരിസ്, I P Seenath, Sajna Ansar, Shajira Sharif, Nandan master, Mirshad, ജീന, shanawas, പ്രസന്ന, ശാഹുൽ എന്നിവർ പങ്കെടുത്തു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അലിഗർ ബാബു, നഗരസഭാ ഹെൽത്ത് സൂപ്പർവൈസർ ബാബു, വെട്ടം ഹെൽത്ത് ബ്ലോക്ക് സൂപ്പർവൈസർ സജികുമാർ, ജില്ലാ ആശുപത്രിയിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അബ്ദുൽ ഫസൽ എന്നിവർ പ്രസംഗിച്ചു. തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ലഹരി വിരുദ്ധ ഫ്ലാഷ് മോബും ഏഴൂർ അൽഫിത്ര സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പ്രത്യേക നൃത്തശില്പവും ഏഴൂർ higher secondary school, M E S central school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഗാനവും പേരിട്ടിയ ഫാത്തിമ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ആന്റി ടുബാക്കോ പോസ്റ്റർ പ്രദർശനവും നടന്നു. എല്ലാ സ്കൂളുകൾക്കും സർട്ടിഫിക്കറ്റ് വിതരണം നടന്നു. ജില്ലാ ആശുപത്രിയിലെ ജെ എച്ച് ഐമാരായ വൈഷ്ണവ്, രശ്മി എന്നിവർ പരിപാടിക്ക് നേതൃത്വം കൊടുത്തു. ജനപ്രതിനിധികൾ, സ്കൂൾ അധ്യാപകർ, വിദ്യാർത്ഥികൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, പൊതുപ്രവർത്തകർ എന്നിങ്ങനെ ഇരുന്നൂറോളം ആളുകൾ പങ്കെടുത്തു.
തിരൂർ നഗരസഭയുടെ വിവിധ സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അധ്യാപകരും വിദ്യാർത്ഥികളുമാണ്. അതോടൊപ്പം ആശാ ആരോഗ്യ പ്രവർത്തകരും ജനപ്രതിനിധികളുമാണ് ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ ഈ മഹത്തായ പരിപാടി സ്വാഗതം ആശംസിക്കുന്നത് എന്നും ആരോഗ്യ മേഖലയിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീമതി ഫാത്തിമത്ത് സജിന അവറുകളാണ്.
ആരോഗ്യം ആനന്ദം ക്യാമ്പയിന്റെ ഭാഗമായി തിരൂർ നഗരസഭയിലെ മുഴുവൻ വിദ്യാലയങ്ങളും അതിന്റെ പരിസരവും പുകയില രഹിതമാക്കി പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയുള്ള ചടങ്ങിലാണ് നാം എല്ലാവരും സന്നിഹിതരായിരിക്കുന്നത്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിൽ നിന്നും നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെ സംരക്ഷിക്കുകയും അതുവഴി അവർക്ക് ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം കെട്ടിപ്പടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ക്യാമ്പയിൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഒട്ടനവധി കാര്യങ്ങൾ തിരൂർ നഗരസഭ ചെയ്തു കഴിഞ്ഞു. തിരൂർ നഗരസഭയോടൊപ്പം ചേർന്നുകൊണ്ട് നമ്മുടെ നഗരസഭയ്ക്ക് കീഴിലുള്ള മുഴുവൻ വിദ്യാലയങ്ങളും അതിന്റെ ഭാഗവത്താകാൻ.
തിരൂർ നഗരസഭയിലെ എല്ലാ വി- എല്ലാ വിദ്യാലയങ്ങളും അവരുടെ അവയുടെ പരിസരവും പുകയില രഹിത പ്രഖ്യാപനം നടത്തുന്ന ഒരു മഹത്തായ വേദിയാണ്. ബഹുമാന്യനായ നമ്മുടെ ഉദ്ഘാടകൻ ലഹരി നിർമ്മാർജന കമ്മിറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്. ഇതിനെ ശക്തമായി ഗവൺമെന്റ് തലത്തിൽ തീരുമാനമെടുത്തു പോയില്ലെങ്കിൽ ഇതുവരെ ഒരു കുട്ടി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികൾ സ്വന്തം മാതാവിനെയും പിതാവിനെയും അടിച്ചു കൊന്ന സാഹചര്യം കണ്ടിട്ടുള്ളൂ. ഭാവിയിൽ അത് ഇനിയും പല കോലത്തിലും പ്രത്യക്ഷപ്പെടാൻ സാഹചര്യമുണ്ട് എന്ന് ഗവൺമെന്റ് മനസ്സിലാക്കുകയും അതിനെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് അ- ഒരു നഗരത്തിന്റെ അധ്യക്ഷ എന്ന നിലയിൽ, ഒരു നാട്ടിലെ കുട്ടികളെ ഭാവി പ്രതീക്ഷിക്കുന്ന ഒരാൾ എന്ന നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെയും അതിൽ അണിനിരന്ന വിദ്യാർത്ഥികളെയും അധ്യാപിക അധ്യാപകന്മാരെയും അതിൽ നേതൃത്വപരമായ ചുമതല വഹിക്കുന്ന മുനിസിപ്പൽ കൗൺസിലിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. ഇവിടെ കുട്ടികളുടെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചിന്ത ഉണർത്തുന്ന തരത്തിൽ ചില കലാപരിപാടികൾ, ചില സാഹിത്യ പ്രകടനങ്ങളൊക്കെ ഇവിടെ കാഴ്ചവെക്കുകയുണ്ടായി. എന്റെ കുട്ടികൾ ഇതിന്റെ കാവൽക്കാരായി മാറും. ഇത് കടന്നു വരുന്നതിനെ എതിർക്കാൻ, തടയാൻ കഴിയുന്നവരായി നിങ്ങൾ മാറണം. വിദ്യാലയത്തിലേക്ക് ഒരാളും മടിയിൽ പുകയില വെച്ച് അതില്ലെങ്കിൽ അതിന്റെ ഉപകരണങ്ങളുമായി വസ്തുക്കളുമായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. നിങ്ങൾ അറിവിൽ നിങ്ങളെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണെങ്കിലും കൂട്ടുകാരിയാണെങ്കിലും ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്നറിഞ്ഞാൽ അത് നിങ്ങളുടെ അധ്യാപകരെ അറിയിക്കാൻ നിങ്ങൾ തയ്യാറാണ്.
Jan media news, Tirur.